റോഡ് കൺസ്ട്രക്ഷൻ്റെ കാര്യം വരുമ്പോൾ നമ്മുടെ രാജ്യത്ത് രണ്ട് തരം ഓപ്ഷനുകളാണ് ഉള്ളത്. ഒന്ന് Asphat റോഡും രണ്ടാമത്തേത് കോൺക്രീറ്റ് റോഡും. Asphat റോഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണയായി കാണുന്ന കറുത്ത കീലിട്ട റോഡുകൾ. അതിൽ പെട്രോളിയം അധിഷ്ഠിതം ആയ ബിറ്റമിൻ എന്ന പശ പോലുള്ള പദാർത്ഥമാണ് Asphat റോഡിൽ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഇവയാണ്: ബിറ്റമിൻ, മെറ്റൽ, മണൽ. ഇവ ഉപയോഗിച്ചാണ് Asphat റോഡ് നിർമ്മിക്കുന്നത്. Asphat റോഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ വേഗത്തിലും വളരെ ചിലവ് കുറഞ്ഞതുമായ രീതിയിൽ ഇത് നിർമ്മിക്കാൻ കഴിയുന്ന റോഡുകളാണ്. ഇത് ഇരുപത്തിനാല് തൊട്ട് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഗതാഗതത്തിനായി തുറക്കാൻ കഴിയുന്ന റോഡുകളാണ് ഇവ. എന്നാൽ ഇവയുടെ ചില പോരായ്മകളും ഉണ്ട്. Asphat റോഡിനാണെങ്കിൽ കോൺക്രീറ്റ് റോഡിനെ അപേക്ഷിച്ച് വളരെയേറെ വിലക്കുറവും വളരെയേറെ ആയുസ് കുറവുമാണ്. വെറും രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ തന്നെയാണെങ്കിൽ Asphat റോഡ് വളരെ വിള്ളലുകളും കുഴികളും ഉണ്ടാകുന്നത് കാണപ്പെടുന്നു ആണ്. വളരെ ഭാരം സഹിക്കാനുള്ള കഴിവ് ഇതിന് കുറവാണ്. വളരെ വാഹനങ്ങൾ ഇതിൻ്റെ മേളിൽ കൂടെ പോകുമ്പോഴാണെങ്കിൽ ഇത് വളരെ കുഴികൾ ഉണ്ടാവുകയും അവിടെ രണ്ടും മൂന്നും വർഷത്തിനുള്ളിൽ തന്നെയാണെങ്കിൽ പൊളിയുന്ന രീതിയിലുള്ള റോഡുകളാണ് Asphat റോഡുകൾ.
വേനൽക്കാലത്ത് വിള്ളലുകൾ സംഭവിക്കുകയും മഴ സമയത്ത് കുഴികളാവുകയും ചെയ്യും ഇവ.
രണ്ടാമത്തെ റോഡാണ് കോൺക്രീറ്റ് റോഡ്. കോൺക്രീറ്റ് അതായത് സിമൻറ്റ്, മെറ്റലും മണലും വെള്ളവും ഉപയോഗിച്ച് നിർമ്മിക്കുന്ന റോഡാണ് കോൺക്രീറ്റ് റോഡ്. കോൺക്രീറ്റ് റോഡിൻ്റെ മേന്മ ഇവ വളരെയേറെ ശക്തമായിട്ടുള്ള റോഡുകളാണ് ഇവ. അതുപോലെ തന്നെ വളരെയേറെ ആയുർദൈർഘ്യം ഉള്ള റോഡുകളാണ് കോൺക്രീറ്റ് റോഡ്. മുപ്പത് തൊട്ട് നാൽപ്പത് വർഷം വരെ ഇവ നീളുന്ന അത്രയേറെ ശക്തവും അത്രയേറെ ആയുർദൈർഘ്യമുള്ള റോഡുകളാണ്. എന്നാൽ ഇവ വളരെയേറെ എക്സ്പെൻസീവായിട്ടുള്ള റോഡുകളാണ് ഇവ. വളരെ അധികം ചിലവാണ് ഇതിന് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെയാണെങ്കിൽ ഉണങ്ങാനായിട്ട് ഇവ ഏഴ് ദിവസമെങ്കിലും ഇവ കാത്തിരിക്കേണ്ടി വരും. അതുപോലെ അത്രയും കാലതാമസം എടുക്കും ഗതാഗതം തുറക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് റോഡാണ് ഇഷ്ടമെന്ന് കോമൻറ്റിൽ പറയുക. ഇതുപോലുള്ള ഇൻഫോർമേഷൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.